സൺഡേ മോർണിംഗ് ആണ്. പതിവ് പോലെ വന്ന് പാലൊക്കെ കാച്ചി ചായ ഇടുകയാണ്. 3 പേരും ഇന്നുള്ള ദിവസമായതുകൊണ്ട് ഒരുമിച്ച് 3 ചായ എടുത്തു. പിന്നെ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ടു. ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് പുട്ടും കടലയാട്ടോ. അങ്കിത്തിന് തിങ്കളാഴ്ച സ്കൂൾ തുറക്കുകയാണ്. അപ്പോൾ തലേദിവസം, അതായത് ശനിയാഴ്ച ഷോപ്പിങ്ങിന് പോയി അവൻ്റെ സ്കൂളിൽ നിന്ന് ബുക്കും യൂണിഫോമും ഒക്കെ വാങ്ങി. പിന്നെ അല്ലാതെ സ്പാറിൽ പോയിട്ട് അവന് ബാഗും ബോട്ടിലും ടിഫിൻ ബോക്സും അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നു കേട്ടോ. കുറച്ച് പാത്രം കഴുകാൻ കിടപ്പുണ്ടായിരുന്നു, അത് കഴുകാനായിട്ട് കിച്ചണിലേക്ക് വന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് രാക്കെ വണ്ടിയുടെ സർവീസിന് വേണ്ടി പോയി. അപ്പോൾ നാളെ മുതൽ ഇനി പതിവ് പോലെ 5:45 എഴുന്നേക്കണം, അങ്കിത്തിനെ സ്കൂളിൽ വിടണം, രാക്കിനെ ഓഫീസിൽ വിടണം, അങ്ങനെയുള്ള പഴയ റൂട്ടിലേക്ക് തിരിച്ചു വന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മൾ ബിസി ആവുന്നതും നല്ലത് തന്നെയാണ്. അങ്ങനെ പാത്രമൊക്കെ കഴുകി വെച്ചു. ഇനി കുറച്ച് കുടിക്കുന്ന വെള്ളമൊക്കെ കുപ്പി കഴുകി പിടിച്ച് വെക്കണം. ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ കടല തലേദിവസം കുതിർത്തിട്ടിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ടൊന്ന് കഴുകി കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഹൈ ഫ്ലെയിമിലൊരു 4-5 വിസിൽ കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. ഗ്രേവിക്കായിട്ട് കടായി വെച്ച് എണ്ണ ഒഴിച്ചു. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള, തക്കാളി ഇതൊക്കെ വഴറ്റിയെടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ബേസിക് മസാലാസ് എല്ലാം ഇട്ടൊന്ന് വഴറ്റി ആവശ്യത്തിന് ഉപ്പൊക്കെ ഗ്രേവിയിലുള്ളത് ചേർത്തിട്ട് നമ്മുടെ വേവിച്ച് വെച്ച കടല തുറന്ന്, അതായത് ആവിയൊക്കെ മാറി തുറന്ന് മിക്സ് ചെയ്ത് വീണ്ടും അടച്ചൊരു 2 വിസിലും കൂടെ കേൾപ്പിച്ച് കൊടുക്കാം. അപ്പോൾ പുട്ടിന് ഞാൻ പുഞ്ചപ്പൊടി തന്നെയാണ്, ഞാൻ നേരത്തെയും കാണിച്ചിട്ടുണ്ടല്ലോ, ഇത് നനച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കടലക്കറി നമ്മുടെ ആവിയൊക്കെ മാറി തുറന്നിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. പുട്ടിന് ഇച്ചിരി കറിയായിട്ട് എന്തായാലും വേണമല്ലോ. കുറച്ച് പഴം നന്നായി പഴുത്തിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്തായാലും കഴിക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ അതെന്ത് ചെയ്യാം എന്നാലോചിച്ചപ്പോൾ പല രീതിയിൽ ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്. കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, പൈ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് പുതിയൊരു രീതിയിൽ ട്രൈ ചെയ്യാമെന്ന് വെച്ചിട്ട് ആ പഴം നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുത്തു. പിന്നെ നമ്മുടെ പുഞ്ചപ്പൊടി തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ അരിപ്പൊടി ഉണ്ടല്ലോ, പുഞ്ച അരിപ്പൊടി, അതിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. പിന്നെ ശർക്കരയും ഏലക്കാ പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സിയിൽ തന്നെ ഞാൻ അങ്ങ് അടിച്ചെടുത്തു. പിന്നെ ഒരു ടിന്നെടുത്തിട്ട്, അതായത് നമുക്ക് ആവി കയറ്റിയാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ആവി കയറ്റാനായിട്ടൊരു സ്റ്റീൽ പാത്രത്തിൽ കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ കൂട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. വെള്ളം ചേർക്കേണ്ട ആവശ്യം വന്നില്ല, കാരണം പഴം നന്നായിട്ട് ലൂസ് ടെക്സ്ചർ ആയിരുന്നു. അപ്പോൾ പിന്നെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാതെ നമ്മുടെ ഇഡലി പാത്രത്തിലേക്ക് ആവി കയറ്റി എടുക്കുകയാണ്. ഒരു 3/4 മണിക്കൂറിൽ കൂടുതൽ ആവി കയറ്റി എടുക്കേണ്ടി വരും, കാരണം നന്നായിട്ട് വേകണമല്ലോ അത്. അപ്പോൾ ആദ്യം നന്നായിട്ടൊന്ന് തിളച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 3/4 മണിക്കൂറോളം വേവിച്ചെടുക്കാം.
അപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്, നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് കുത്തി നോക്കിയപ്പോൾ അകമൊക്കെ നന്നായിട്ട് വെന്ത് വന്നു. ഇനി ഇത് നന്നായിട്ട് ആറിയതിന് ശേഷം നമുക്ക് പീസ് ചെയ്ത് കഴിക്കാം കേട്ടോ. ആവിയിൽ വേവിച്ചൊരു ബനാന പുഡിങ്, അതായത് നന്നായിട്ട് തൊലി കറുത്ത് പോയ പഴം ഉണ്ടെങ്കിൽ ഈ രീതിയിൽ ചെയ്ത് വെക്കും കേട്ടോ. സക്സസ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഞാൻ ഗോതമ്പ് മാവൊക്കെ വെച്ചിട്ട് ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്, പിന്നെ അല്ലാതെ ബേക്ക് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് അരിപ്പൊടി കൊണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്, നന്നായിട്ട് വന്നിട്ടുണ്ട്. അകമൊക്കെ നല്ല വെന്ത് നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഗോതമ്പ് മാവിനെക്കാട്ടി എനിക്ക് കുറച്ചും കൂടെ അരിപ്പൊടിയുടെയാണ് ഇഷ്ടപ്പെട്ടത്. ഒരുപക്ഷെ നമ്മൾ കൂടുതൽ അരി ഭക്ഷണം കഴിക്കുന്നതുകൊണ്ടായിരിക്കും. ഇനി പഴമൊക്കെ ഇങ്ങനെ പഴുത്തു പോയാൽ ആരും കളയണ്ട കേട്ടോ, ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ നമ്മുടെ ഫിൽറ്റർ കോഫി ഉണ്ടാക്കുന്ന രാക്കെ ഓൺലൈൻ വഴി ഓർഡർ ചെയ്ത് വാങ്ങിയതാണ് കേട്ടോ. ഈ ടംബ്ലറും ഗ്ലാസും ഫിൽറ്റർ കോഫി പൗഡർ ഇട്ടിട്ടുണ്ടാക്കുന്ന ആ ഒരു സംഭവം. രാക്കയ്ക്ക് ഒത്തിരി ഇഷ്ടമാണ് ഫിൽറ്റർ കോഫി. അങ്കിത്തിന്റെ പുതിയ വാട്ടർ ബോട്ടിലും ടിഫിൻ ബോക്സും കേട്ടോ. കഴിഞ്ഞ വർഷത്തെ അതേ ടിഫിൻ ബോക്സ് തന്നെയാണ്, പക്ഷെ ആ ബാഗിന്റെ കളർ മാറിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നീലയായിരുന്നല്ലോ, ഇപ്രാവശ്യം കറുപ്പാണ്, ഒരു ആഷ് കളറിലെ. അത് ഞാൻ കാണിച്ചു തരുന്നത് ഇതാണ് കേട്ടോ. സെയിം തന്നെയാണ് കമ്പനി, കാരണം നല്ല ടിഫിൻ ബോക്സ് ആട്ടോ. ഞാൻ ഓൾമോസ്റ്റ് അകത്തെ പാത്രം സെയിം കളറാ, റെഡും ബ്ലൂവും. ആ പുറത്തെ ആ ഒരു ബാഗിന്റെ കളർ മാത്രമേ മാറിയിട്ടുള്ളൂ. പിന്നെ ഒരു സ്റ്റീലിന്റെ തന്നെ വാട്ടർ ബോട്ടിലും വാങ്ങി, കാരണം കഴിഞ്ഞ വർഷത്തെ നന്നായിട്ട് ഇരിക്കുവാണ്. അവൻ ചിലപ്പോൾ മറന്നു വെച്ചിട്ട് വരും. അപ്പോൾ പിന്നെ വേറെ ബോട്ടിൽ കൊടുക്കാൻ പ്ലാസ്റ്റിക്കിലൊന്നും കൊടുക്കണ്ടല്ലോ, അല്ലെ ഒത്തിരി വലിയ കുപ്പിയാണ്, അതുകൊണ്ടാണ് ഞാൻ വാങ്ങിയത്. അത് അവൻ്റെ ബാഗിൽ കൊള്ളാൻ പറ്റുന്ന രീതിയാണ്. അപ്പം കഴിഞ്ഞ വർഷത്തെ ടിഫിൻ ബോക്സും ഈ വർഷത്തെ ടിഫിൻ ബോക്സും ഒക്കെ നന്നായിട്ടൊന്ന് കഴുകി ഉണക്കി വെക്കുവാണ്. അതിൻ്റെ കൂടെ ഫോർക്ക് സെപ്പറേറ്റ്, സ്പൂൺ അതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു, ഫോർക്കില്ലായിരുന്നു. അപ്പോൾ അവൻ്റെ ഫോർക്കും കൂടെ എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് നാളത്തേക്ക് വേണ്ടി. അവൻ ദേ കളിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ സ്കൂൾ തുറക്കുന്നതിൻ്റെ ഒരു വിഷമമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ സാധനം വാങ്ങാനും, അതായത് അങ്കിത്തിന്റെ സ്കൂളിലേക്കുള്ള സാധനം വാങ്ങാനും ബുക്ക് വാങ്ങാനും ഒക്കെ പോയെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വിഷ്വൽസാണ്. ഇതാണ് അങ്കുവിൻ്റെ സ്കൂള്. അപ്പോൾ കയറുമ്പോൾ എൻട്രി സൈനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവർ കയറ്റി വിടത്തുള്ളൂ. ഒരു പാരൻ്റ് ID ഉണ്ട്, അത് ഞങ്ങൾ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. ഇതാണപ്പോൾ അങ്കുവിൻ്റെ സ്കൂള്. ഇവിടെ ഹോസ്റ്റൽ ഫെസിലിറ്റി ഉണ്ട് കേട്ടോ. ടീച്ചേഴ്സും ഇവരുടെ പ്രിൻസിപ്പളും ഇവിടുത്തെ ഹോസ്റ്റലിൽ തന്നെയാണ് നിൽക്കുന്നത്.
നേരെ ഞങ്ങൾ യൂണിഫോം ബുക്കിൻ്റെ സെക്ഷനിലോട്ടാണ് പോയത്. ഇതൊക്കെ അവരുടെ ഓരോ റൂംസാണ്, ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ. ക്ലാസ് റൂമൊക്കെ അപ്പുറത്തെ സൈഡിലാണ്, സ്റ്റോറും കാര്യങ്ങളൊക്കെ ഈ സൈഡിലായിരുന്നു. പിന്നെ യൂണിഫോമും വാങ്ങി ബുക്കും വാങ്ങി. ബുക്കിന് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. അവനോട് വെയിറ്റ് എന്ന് പറഞ്ഞപ്പോൾ ഒന്നും ഇല്ലയെന്ന് പറഞ്ഞ് സ്വന്തമായിട്ട് വാങ്ങിച്ചുകൊണ്ട് ഓടുക ഞങ്ങളെ കാണിക്കാൻ വേണ്ടി. പിന്നെ ഞങ്ങൾ നേരെ സ്പാറിലേക്ക് പോയി. ബാഗ് വാങ്ങണമല്ലോ, ബാഗ്, ടിഫിൻ, വാട്ടർ ബോട്ടിൽ ഒക്കെ വാങ്ങാമെന്ന് വെച്ചിട്ട് സ്പാറിൽ വന്നിട്ടുണ്ട്. നേരെ വന്ന് ഒരു ജ്യൂസ് കുടിക്കുക കേട്ടോ. നമ്മൾ സ്ഥിരം സ്പാറിൽ എൻ്റെ നേരത്തെ വീഡിയോയിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, സ്പാറിൽ വന്നാൽ ജ്യൂസ് കുടിക്കുന്ന ഒരു ഏരിയ ഉണ്ട്. അവിടെ വന്നിട്ട് ഷുഗർ കെയിൻ ജ്യൂസ്, നമ്മുടെ കരിമ്പ് ജ്യൂസും ഉണ്ടായിരുന്നു, മുസമ്പിയും പൈനാപ്പിളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കരിമ്പിൻ്റെ ജ്യൂസും വാങ്ങുന്നുണ്ട്, മുസമ്പി ജ്യൂസും വാങ്ങുന്നുണ്ട്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഓൾറെഡി ഷോപ്പ് ചെയ്തു. അങ്കിത്തിന് രാവിലെ കഴിക്കാൻ പോകുന്ന ബണ്ണ്, പിന്നെ ബാഗ് എടുത്തു, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുടിച്ചതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് റൗണ്ട് ചെയ്യാന്ന് വെച്ചിട്ട് ഞങ്ങൾ ജ്യൂസ് കുടിക്കുകയാണ്. അപ്പോൾ അവർ എത്ര അടിക്കുന്നോ അത് മുഴുവൻ നമുക്ക് തരും. ഞങ്ങൾ മൂന്നെണ്ണം പറഞ്ഞപ്പോൾ അതൊരു അവർക്കൊരു കണക്കാണല്ലോ. അപ്പോൾ ഇത് സ്പാറിൻ്റെ തന്നെ ഫുഡ് കോർട്ടാണ്. അതിൻ്റെ സെക്ഷനിൽ കുറേ സംഭവങ്ങളല്ലാതെ ഉണ്ട്, ചിക്കനും പിസയും അതൊക്കെ വേണമെങ്കിൽ നമുക്കതും ഓർഡർ ചെയ്യാം. പക്ഷെ ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേറൊരു റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കാമെന്ന് വെച്ച് ഞാൻ പ്ലാൻ ചെയ്ത് വന്നതായതുകൊണ്ട് ഇവിടുന്ന് ഭക്ഷണമൊന്നും വാങ്ങുന്നില്ല, ജസ്റ്റ് ജ്യൂസ് കുടിച്ച് ഞങ്ങൾ സാധനമൊക്കെ വാങ്ങിയിട്ട് പിന്നെ ഇവന് ഷൂസ് വാങ്ങാനായിട്ട് ആ മുകളിൽ തന്നെ ബാറ്റയുടെ ഒരു ഷോറൂമുണ്ട്. അവിടെ സ്കൂൾ ഷൂസ് ആണല്ലോ, വൈറ്റും ബ്ലാക്കും രണ്ടും വേണം. സ്പോർട്സിന് വൈറ്റും നോർമൽ യൂണിഫോമിൻ്റെ കൂടെ ബ്ലാക്കും ആണ്. അതിന് വേണ്ടി വന്നിരിക്കുക. അവനാവശ്യമുള്ളതെല്ലാം അവൻ തന്നെ തപ്പി എടുത്തോളും കേട്ടോ. അവൻ്റെ അളവും കാര്യങ്ങളൊക്കെ അവൻ തന്നെ നോക്കി എടുത്തോളും. നമ്മൾ ജസ്റ്റ് ഒന്ന് ഗൈഡ് ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ ബാറ്റയുടെ. ചില സമയം വന്നാൽ ഒന്നും കാണത്തില്ല, ചില സമയം വന്നാൽ നല്ല കളക്ഷൻസ് കാണും. അങ്ങനെ ഒരുവിധം ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി ഭക്ഷണം കഴിക്കാൻ പോകണം. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.